ഹായ് ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ ഡ്യൂട്ടി ഈ ടേബിൾ നന്നായിട്ട് ക്ലീൻ ചെയ്ത് വെക്കുക എന്നുള്ളതാണ്. കുറച്ച് ദിവസമായിട്ട് ഇതിങ്ങനെ കിടപ്പുണ്ട്. അപ്പോൾ ഈ കാർ ഇഷ്ടമായെന്ന് പറയണം കേട്ടോ. ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചതാണ്. നല്ലതാണ്, ചെറിയൊരു എൻ്റർടൈൻമെൻ്റ് ആണ്. ഓക്കെ, എൻ്റെ ക്ലിപ്സ് എല്ലാം ഇങ്ങനത്തെ വലിയ ക്ലിപ്സ് ഉണ്ടല്ലോ, അതെല്ലാം പൊട്ടിപ്പോയിരിക്കുക. അപ്പോൾ ഇതൊക്കെ കളഞ്ഞിട്ട് ഇനി പുതിയത് മേടിക്കാമെന്ന് കരുതി. കണ്ടോ, എല്ലാം പോയി ഗൈസ്. ഇനി ഇതൊക്കെ ഞാൻ വേസ്റ്റ് ബോക്സിലിട്ടു. ബാക്കി ക്ലീനിങ് കൂടെ ഫിനിഷ് ചെയ്തിട്ട് ഇനി നമ്മുടെ അടുത്ത ഡ്യൂട്ടി വരുന്നത് നമുക്ക് നെയിൽ പെയിൻറ്റ്സ് ഒന്ന് മാറ്റിയിട്ട് കൊടുക്കാം. ഓക്കെ, നിങ്ങൾ കുറച്ചായിട്ട് കാണുന്നത് ഒരേ നെയിൽ പെയിൻ്റ് ആണല്ലോ. സോ ഞാൻ ഈ ഒരു കളറ് നെയിൽ പെയിൻറ്റ് 2 കോട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. കളറിൻ്റെ പേരൊന്നും എനിക്ക് മനസ്സിലാവണില്ല, ഇതെന്താണെന്ന് പറഞ്ഞുതരാൻ പോലും എനിക്ക് പിടികിട്ടുന്നില്ല. ഓക്കെ, then ഒരു പിങ്ക് കളർ എടുത്തിട്ട് എന്തെങ്കിലും ഒന്ന് ഡിഫറെൻ്റ് ആയിട്ട് ചെയ്യണമല്ലോ എന്ന് പറഞ്ഞിട്ട് ടൂത്ത് പിക്ക് വെച്ച് 2 ഹാർട്ട് ഇട്ട് കൊടുക്കുകയാണ് റിങ് ഫിംഗറിൽ മാത്രം. അടിപൊളിയാണ് കേട്ടോ, ഇത് നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു സംഭവം. ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു നെയിൽ ആർട്സൊക്കെ നമുക്ക് വീട്ടിലുള്ള സംഭവങ്ങൾ വെച്ചിട്ട് തന്നെ ചെയ്യാൻ പറ്റും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.